അങ്ങനെ നമ്മുടെ ഉള്ള കള്ളം കയറി ഗൈസ്. ഇന്നലെ ഒരു 3 മണി 3:30-ഒക്കെ ആയപ്പോഴേക്കും ജനലയുടെ കർട്ടൻ പെട്ടെന്ന് താഴേക്ക് വീണു. അപ്പൊ മുറിയിലുണ്ടായിരുന്ന ഫ്രണ്ട്സ് നോക്കി കഴിഞ്ഞപ്പോ ഒരാള് ജനലയുടെ സൈഡിൽ ഇരുന്നുകൊണ്ട് അതിന്റെ അകത്തേക്കൂടെ കയറൊക്കെ ഇട്ട്, നമ്മുടെ റൂം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൗണ്ട് ഫ്ലോറിലാണേ. അപ്പൊ ജനല നമ്മൾ ടിൽറ്റ് ചെയ്തിട്ടേക്കാ കിടന്നുറങ്ങുമ്പോ ഒന്ന് ചൂടായിട്ട്. അപ്പൊ അതിന്റെ അകത്തേക്കൂടെ കയറൊക്കെ ഇട്ട് ആൾ അകത്തേക്ക് കയറാൻ നോക്കണു. നമ്മൾ ഒച്ചയെടുത്ത് കഴിഞ്ഞപ്പോ അയാൾ പറഞ്ഞു, അയ്യോ ബ്രോ, ഞാൻ ഇവിടെ ഇരിക്കാൻ വന്നതാണെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ആൾ ഇറങ്ങി ഓടി. അത് കഴിഞ്ഞ് ആള് ഓടിക്കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മുടെ ഫ്രണ്ട് ഡോർ തുറന്ന് അകത്തേക്കൂടെ ഹോൾവേ കൂടെ നടന്ന് ബാക്ക് സൈഡിലേക്ക് പോയി. ബാക്ക് സൈഡിലെ രണ്ട് റൂമിന്റെ ജനലൊക്കെ ഇങ്ങനെ പരിശോധിച്ചിട്ട് ആള് തിരിച്ചിറങ്ങി പോസ്റ്റൊക്കെ എടുത്ത് നോക്കി, നമ്മുടെ പോസ്റ്റൊക്കെ എടുത്ത് നോക്കിയിട്ട് ആളിറങ്ങി പോയിട്ടോ. അത് കഴിഞ്ഞ് അപ്പൊ നമ്മൾ കിടന്ന് ഉറങ്ങി. അത് കഴിഞ്ഞ് രാവിലെ ആയപ്പോഴേക്കും നമ്മൾ ഓണറിനെ വിളിച്ചു പറഞ്ഞു. ഓണറിനെ വിളിച്ചു പറഞ്ഞു, ഓണർ അത് പോലീസിനെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ വൈകിട്ടായപ്പോഴേക്കും പോലീസ് വന്നു. പോലീസ് വന്നു കഴിഞ്ഞിട്ട് എല്ലാവരുടെയും ഡീറ്റെയിൽസ് എടുത്ത് ക്യാമറ ഫുട്ടേജ് ഒക്കെ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് കള്ളൻ ആ കയർ അവിടെ ഇട്ടിട്ടാ പോയത്. ആ കയറൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്. ഫിംഗർ പ്രിന്റ് പരിശോധിക്കാന്നാ പറഞ്ഞ, അത് കൊണ്ടുപോയി. ഇപ്പൊ പറയാനുള്ളതെന്ന് വെച്ചാ രാത്രി കിടക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ഈ ഗ്രൗണ്ട് ഫ്ലോറിലൊക്കെ താമസിക്കുന്നവര് ജനലൊക്കെ അടച്ചിട്ടിട്ട് കിടക്കാട്ടോ. എപ്പോഴൊക്കെ എന്തൊക്കെയാ സംഭവിക്കണേന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എത്ര ചൂടാണേലും ജനലൊക്കെ അടച്ചിട്ടിട്ട് കിടക്കാൻ നോക്കാം. നമ്മുടെ സുരക്ഷയാണല്ലോ നമുക്ക് വലുത്.